ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു അടിപൊളി ചിക്കൻ ഗ്രില്ലാണ്, Grill chicken. അതിൻ്റെ കൂടെ നമ്മൾ വൈറ്റ് റൈസാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് റൈസോ അല്ലെങ്കിൽ പൊറോട്ട, ചപ്പാത്തി, ദോശ അങ്ങനെയുള്ള എന്തും ഉപയോഗിക്കാം. പക്ഷേ ഞാനിന്നിവിടെ ചെയ്യുന്നത് വൈറ്റ് റൈസാണ് ഇതിൻ്റെ കൂടെ. അതിന് വേണ്ടത് നമ്മൾക്ക് ഒരു നാല് ഉള്ളി സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു മൂന്ന് ക്യാപ്സിക്കം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഒരു നാല് അഞ്ച് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഒരു അര സെൻറ്റിമീറ്റർ കനത്തിൽ കട്ട് ചെയ്തത്. പിന്നെ കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, അതേപോലെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകപ്പൊടി തുടങ്ങിയ സാധനങ്ങളാണ് നമ്മൾക്ക് വേണ്ടത്. പിന്നെ അതിലേക്ക് നമ്മൾക്ക് ഒരു രണ്ട് ചെറുനാരങ്ങൻ്റെ നീര് വേണം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര വേണം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾക്ക് എന്താ പറയുക Ruman സോസ്, രണ്ട് ടേബിൾ സ്പൂണ് സെയ്ത്ത് സൈത്തൂൻ എന്ന് വെച്ചാൽ ഒലീവ് ഓയിൽ, ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. ഞാനിവിടെ മൊത്തത്തിൽ മൂന്ന് കോഴി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു കോഴി വേണമെങ്കിൽ അല്ലെങ്കിൽ രണ്ട് കോഴിയെ വേണമെന്നില്ല, എങ്ങനെ വേണമെന്നില്ല എടുക്കാം. ഇപ്പോൾ ആ മൂന്ന് കോഴി ഞാനിവിടെ വെട്ടി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ടില്ല. അപ്പോൾ ഇനി അതൊന്ന് നമുക്ക് കഴുകി എടുക്കണം. ഇത് സ്കിന്നോട് കൂടിയിട്ടാണ് ഞാനിത് വെട്ടിയിട്ടുള്ളത്. അത് ഒരു കോഴിനെ എട്ട് പീസാക്കിയിട്ടോ അല്ലെങ്കിൽ നാല് പീസാക്കിയിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഈ സാധനങ്ങളെല്ലാം കൂട്ടിയിട്ട് വരുന്ന ആദ്യം ഒരു മസാല ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രൈ പാൻ ചൂടായി വന്നാൽ നമ്മളതിലേക്ക് ആദ്യം രണ്ട് ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒലീവ് ഓയിലും ബട്ടറും കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ എണ്ണ പെട്ടെന്ന് കരിയും. അപ്പോൾ അതിന് ചെറിയ തീയിൽ നമ്മൾക്കൊന്ന് മെൽട്ടാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ കോഴി കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബട്ടറും ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള നാല് ഉള്ളിയാണ് വെട്ടി വെച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ ഇതിലേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. ഉള്ളി ഒരിക്കലും കരിയരുത്. ചെറിയ തീയിൽ തന്നെ നമ്മളിത് വതക്കി എടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒന്ന് നല്ല രീതിയിൽ മെൽറ്റാവുകയും ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നാൽ അത്രയും നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ഇപ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഉള്ളി നല്ല രീതിയിൽ വതങ്ങി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്ന വരെ നല്ല രീതിയിൽ ഉള്ളിയുടെ കൂടെ പഞ്ചസാരയുടെ കൂടെ നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക.
ഇതിലേക്ക് വേണമെങ്കിൽ ഒരു മാഗി ക്യൂബും കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾക്ക് നമ്മൾ വെട്ടി വെച്ചിട്ടുള്ള ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ വീണ്ടും ഒന്ന് വതക്കിയെടുക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് വതക്കിയെടുക്കുക. അത് നല്ല രീതിയിലൊന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മസാലപ്പൊടിയും ഉപ്പും ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഒന്നുകൂടി വതക്കിയെടുക്കുക. ഉപ്പെല്ലാം വളരെ ഒരു പാകത്തിന് തന്നെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. നല്ല രീതിയിലൊന്ന് വതക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് അടുത്തായിട്ട് ഒഴിക്കുന്നത് നമ്മുടെ Ruman സോസാണ്. എന്നുവെച്ചാൽ മാതള നാരങ്ങയുടെ സോസ്. അത് ഇതിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോൾ മാതള നാരങ്ങയുടെ സോസ് നിർബന്ധമാണ്. അത് ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്കൊരു രണ്ട് മിനിറ്റ് നേരം ഒന്നുകൂടി വതക്കിയെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ അവസാനമായിട്ട് അതിലേക്ക് കൊടുക്കുന്നത് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ നീരാണ്. കുരു ഇല്ലാണ്ട് നോക്കുക, ഞാൻ ഒഴിക്കുമ്പോൾ അതിൽ കുരു കൂടി വീഴുന്നുണ്ട്. നമുക്ക് ആ കുരു അതിൽ നിന്ന് കോരി ഒഴിവാക്കാം. കുരു ഇല്ലാണ്ട് തന്നെ അതിൻ്റെ നാരങ്ങയുടെ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതിന് നല്ല രീതിയിൽ വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടി വതക്കി ഒന്ന് വേവിച്ച് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കനാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അത് ഞാൻ വലിയൊരു ട്രൈയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ വെട്ടി വെച്ച ഈ ഓരോ ചിക്കൻ്റെ പീസ് എടുത്ത്, ഞാനിവിടെ ഒരു ചിക്കൻ നാല് പീസ് വെച്ചാണ് വെട്ടിയിട്ടുള്ളത്. ഓരോ പീസും അതിൻ്റെ സ്കിന്നിൻ്റെ ഉള്ളിലേക്ക് ഈ മസാല ഒന്ന് ആഡ് ചെയ്യുക. മൊത്തത്തിലൊന്ന് മസാല തേച്ച് വെക്കണം. ചിക്കന് ചെറുതായിട്ടൊന്ന് വരിഞ്ഞു കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അതേപോലെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ മസാല ഒന്ന് നിറച്ച് കൊടുക്കണം. നമ്മൾ ഇത് ഒരു പൈറക്സിലാണ് വെക്കേണ്ടത്. പൈറക്സിൽ വെച്ചിട്ടാണ് നമ്മളിത് ഓവനിലേക്ക് വെക്കേണ്ടത്. നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ, അതിനകത്തേക്ക് ഞാൻ ഈ മസാലയും ആ ഉള്ളി എല്ലാം കൂടി ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഒരല്പം ബുദ്ധിമുട്ടുള്ള പണിയാണ്. പിന്നെ ഉരുളക്കിഴങ്ങിൽ നമ്മൾ ഒരല്പം ഉപ്പും കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മസാലയും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ പൈറക്സ് എടുത്ത് പൈറക്സിൽ ഈ പൊട്ടോട്ടോ നിരത്തി വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മസാല തേച്ച് നിറച്ച് വെച്ചിട്ടുള്ള ഓരോ പീസ് ചിക്കനുകൾ എടുത്ത് ഈ പൊട്ടോട്ടോയുടെ മുകളിൽ നിരത്തി വെക്കുക.
പിന്നെ കുറച്ച് മസാലകൾ അതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ പൊട്ടോട്ടയും തന്നെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കുറച്ച് വെച്ച് കൊടുക്കാം ഓരോ ഗ്യാപ്പിലും. പിന്നെ കെച്ചപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിൽ ലേശം പഞ്ചസാര ആഡ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കെച്ചപ്പ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് പെയിൻറ്റ് ചെയ്യുന്ന പോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത്രയാണ് നമ്മൾക്ക് ഇതിന് വേണ്ടത്. നമ്മുടെ ഓവന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓവനിലാണ് വെക്കുന്നത്. ആദ്യം ഒരു പത്ത് മിനിറ്റ് നേരം നമ്മൾ കവർ ചെയ്യാണ്ടാണ് വെക്കുന്നത്. അതിനുശേഷം കവർ ചെയ്തിട്ട് ഒരു ഒരു മണിക്കൂർ നേരം നമ്മളിത് വേവിക്കണം. ഇപ്പം നമ്മുടെ Grill chicken with potato ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.